ഇന്ന് സിമ്പിളായി ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരകം, 2 നുള്ള് ബിരിയാണി ജീരകം, 3-4 ഗ്രാമ്പു, ഒരു കഷ്ണം ജാതിക്ക, 4 ഏലക്കായ, 1/2 ടീസ്പൂൺ കുരുമുളക്, ഒരു തക്കോലം, 2 പട്ട, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും 8 അല്ലി വെളുത്തുള്ളിയും കൂടി അരയ്ക്കണം. 1 ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് അരച്ച കൂട്ടുമിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് 500 ഗ്രാം ചിക്കൻ ഉണ്ടാകും. കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി 3 മിനിറ്റ് നേരം ചിക്കൻ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 കപ്പ് അരി കഴുകി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അധികം ഓയിലില്ലാതെ ഉണ്ടാക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടണം. ഇനി എല്ലാം ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പാചകം പഠിക്കുന്നവർക്ക് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. ഇനി എല്ലാം ഒന്ന് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ഇട്ടുകൊടുത്ത് ഒരു കഷ്ണം സവോളയും കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ ആവി പോയ ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും സവോളയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നേരത്തെ വഴറ്റിയെടുത്തത് കൊണ്ട് ചിക്കൻ അപ്പോൾ തന്നെ ഒരുവിധം വെന്തിട്ടുണ്ടാകും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് കൂടി ഇടണം.